എന്ത് വിഷമങ്ങൾ ഉണ്ടായാലും വേദനിക്കണ്ട, പ്രയാസപ്പെടണ്ട, എന്റെ റബ്ബിന്റെ തീരുമാനമാണെന്ന് പറഞ്ഞ് ക്ഷമിക്കാനുള്ള മനസ്സ് വേണേ, ക്ഷമിക്കാനുള്ള ഹൃദയം വേണേ. അല്ലാഹുവേ, ഒരു കാലത്ത് നമ്മുടെ സമുദായത്തിലെ ആത്മഹത്യാ മരണങ്ങൾ കുറവായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലെ എത്രയെത്ര സഹോദരിമാരാണ് അതേ മരണത്തിലേക്ക് എടുത്തു ചാടുന്നത്, ഒരു കഷ്ണം കയറിന്റെ മുന്നിലെ ജീവിതം അവസാനിപ്പിക്കുന്നത്. അല്ലാഹുവേ, ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഇന്നും അങ്ങനെയൊരു വേദനാജനകമായ വാർത്ത കേൾക്കേണ്ടി വന്നതിലുള്ള വേദനയിലാണ്. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് നീ നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നീ നല്ല കൽബ് കൊടുക്കണേ അല്ലാ. ഏത് പ്രതിസന്ധികളിലും ക്ഷമിക്കാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാ, ക്ഷമിക്കാനുള്ള മനസ്സ് കൊടുക്കണേ അല്ലാ. അഷ്റഫ് ഉസ്താദ് തെക്കാറുണ്ട് നമ്മുടെ കൂടെ. ആ ഉസ്താദിന്റെ കാക്കാന്റെ പെങ്ങളുടെ മകളുണ്ട് ഗൗസിയ എന്ന് പറയുന്ന സഹോദരി. മാഷാ അല്ലാഹ്, കഴിഞ്ഞ ദിവസം ആ സഹോദരിയുടെ ഒരു 17 വയസ്സുകാരനായ മകൻ മരണപ്പെട്ടു പോയി. ആ മകന്റെ പേര് അഫ്സൽ അലി എന്ന് പറയുന്ന മോനാണ്. ആ മകൻ മരണപ്പെട്ട വാർത്ത അറിഞ്ഞപ്പോ, ആ ഉമ്മ ചെയ്ത പ്രവർത്തനങ്ങൾ അറിഞ്ഞപ്പോ, അൽഹംദുലില്ലാഹ്, ഒരു സഹോദരിക്ക് എത്രമാത്രം വലിയ ക്ഷമയാണ് വേണ്ടത് എന്ന വലിയ പാഠങ്ങളാണ് പഠിപ്പിക്കുന്നത്. ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവ് അക്ബർ അലി ആ നാട്ടിലെ മഹലിന്റെ ജനറൽ സെക്രട്ടറിയാണ്. മയ്യത്ത് മുന്നിൽ കൊണ്ടുപോയി വെച്ചിട്ട് ആ സഹോദരൻ പറഞ്ഞു അത്രേ, ഇത് എന്റെ ഒന്നാമത്തെ മക്കളുടെ മയ്യത്ത് നിസ്കാരമല്ല, ഇത് എന്റെ നാലാമത്തെ മകളുടെ, എന്റെ നാലാമത്തെ മക്കളുടെ മയ്യത്ത് നിസ്കാരത്തിനാണ് ഞാൻ നേതൃത്വം നൽകുന്നത്. സുബ്ഹാനല്ലാഹ്, നാല് മക്കളും മരണപ്പെട്ടു പോയി. അഞ്ച് മക്കളിൽ ഒരു മകള് മാത്രമാണ് ബാക്കിയുള്ളത്. അല്ലാഹുവേ, ആ മകൾക്ക് നീ കാവലാകണേ അല്ലാ, നീ രക്ഷയാകണേ അല്ലാ. ഈ ഗൗസിയ എന്ന് പറയുന്ന സഹോദരി ഒരു നിസ്കാരം പോലും നഷ്ടപ്പെടുത്താറില്ല. ആ സഹോദരി, ആ മകൻ രോഗാതുരമായി 3 വർഷങ്ങളായി. ആ മകനെ എല്ലാ നിലക്കും നോക്കും, ആ മകനെ ശുശ്രൂഷിക്കും, ആ മകനിക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കും. അതിനിടയിൽ ഒരു നിസ്കാരം പോലും, ഒരു വക്ത് പോലും ഖളാക്കിയിട്ടുണ്ടാവുകയില്ല. മരിക്കുന്ന അവസാന ഘട്ടമെത്തിയപ്പോ ആ ഉമ്മ മകന്റെ അടുത്ത് പോയി പറഞ്ഞു അത്രേ, മോനെ ബേജാറാവണ്ട, വിഷമിക്കണ്ട, നിന്റെ മൂന്ന് സഹോദരങ്ങൾ ചെറിയ പ്രായത്തിൽ മരണപ്പെട്ടു പോയവരാണ്. അവർ നിന്നെ കാത്തു നിൽക്കുന്നുണ്ടാകും, അവർ നിന്നെ കാത്തു നിൽക്കുന്നുണ്ട് മോനെ. അതുകൊണ്ട് നീ ബേജാറാകണ്ട, വിഷമിക്കണ്ട. ആ മകൻ ഉമ്മയോട് പറഞ്ഞു അത്രേ, ഉമ്മ, ഞാൻ മരിച്ചു പോയാൽ നിങ്ങൾ കരയരുത്, നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ പ്രയാസപ്പെടരുത്. എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എനിക്ക് എന്റെ കാര്യത്തിൽ ഉമ്മ ബേജാറാകരുത്. എന്റെ ഉമ്മ ഞാനിതാ പോവുകയാണെന്ന് പറഞ്ഞ് ഉമ്മാന്റെ മുന്നിൽ ഉമ്മാക്ക് കയ്യും കൊടുത്ത് ആ ഉമ്മാന്റെ കൈ പിടിച്ച് ചുംബിച്ച് ആ പൊന്നുമോനതാ നാഥനായ റബ്ബിലേക്ക് ഷഹാദത്ത് കലിമ ചൊല്ലി യാത്രയാകുന്നു. സുബ്ഹാനല്ലാഹ്, എത്രമാത്രം മനസ്സിന് വലിയ ക്ഷമയുള്ള ഉമ്മയാണ്. അങ്ങനെയുള്ളവരല്ലേ നമ്മളാവേണ്ടത്. നാഥനായ റബ്ബിന്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകും. ഒരു മകൻ മരിച്ചു എന്ന് വരാം, മക്കള് മരിച്ചു എന്ന് വരാം. അതിന്റെ പേരിൽ അള്ളാഹുവിനെ മറന്നുകൊണ്ടൊന്നും ചെയ്യരുതേ. എന്തിന്റെയെങ്കിലും പേരിൽ ജീവിതം അവസാനിപ്പിച്ചു പോകരുതേ. ക്ഷമിക്കാനുള്ള മനസ്സ് വേണം. കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ, ആ ഉമ്മ ഒരു കത്തിയെടുത്തിട്ട് ചക്ക മുറിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ചക്ക ഇങ്ങനെ മുറിക്കാൻ വേണ്ടി കത്തിയെടുത്തിട്ട് ആ ഉമ്മ ആ ചക്കയിലേക്ക് ഇങ്ങനെ കൊത്തുന്ന സമയത്ത് അതാ 8 വയസ്സുകാരനായ ഒരു മോൻ, അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന മോൻ, ഈ ഉമ്മ കൊത്തുന്നതും ഈ മകൻ വരുന്നതുമൊന്നും ഈ ഉമ്മ കണ്ടില്ല, മകനും കണ്ടില്ല. ആ മകൻ കളിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് വീഴുന്നത് ഈ ചക്കയുടെ മുകളിലേക്കാണ്. സുബ്ഹാനല്ലാഹ്. ഉമ്മ കത്തിയെടുത്ത് കൈ കത്തി വെക്കുന്നത് ഈ മകന്റെ കഴുത്തിലേക്കാണ്, ശരീരത്തിലേക്കാണ്. അങ്ങനെ ആ ഉമ്മ മരണപ്പെട്ട, ആ ചെറിയ ആ 8 വയസ്സുകാരനായ മോൻ മരണപ്പെട്ടു പോയി. അഊദു ബില്ലാഹ്. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹിനോട് എല്ലാ സമയത്തും വലിയ കാവലിനെ തേടണം. റബ്ബിനോട് വലിയ കാവല് ചോദിക്കണം എല്ലാ സമയവും. ഹദ്ദാദ് റാത്തീബ് വലിയ കാവലാണ്, ദിക്റുകളും സ്വലാത്തുകളും വലിയ കാവലാണ്. അങ്ങനെ എല്ലാ സമയവും നാഥനായ റബ്ബിനോട് കാവല് ചോദിക്കണം. അല്ലാഹുവേ, സ്വന്തം ഉമ്മ കാരണം മരണപ്പെട്ടു പോയ ആ മകനെ കുറിച്ച് ആ ഉമ്മാന്റെ വേദന ഒരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വേദനയായിരിക്കും. ആ ഉമ്മാന്റെ കൽബിലേക്കും നീ വലിയ ക്ഷമയിട്ട് കൊടുക്കണേ അല്ലാഹ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഇസ്സത്ത് തരട്ടെ.
ഗൗസിയ എന്ന് പറയുന്ന സഹോദരിയുടെ, അഫ്സൽ അലി എന്ന് പറയുന്ന മകന്റെ അടക്കമുള്ള ആ മക്കളുടെ ഖബറെല്ലാം അല്ലാഹുവേ നീ സ്വർഗത്തിന്റെ വീടാക്കണേ റഹ്മാനെ. നല്ല ഈമാന് വേണം, നല്ല യഖീന് വേണം. ആരും ഈമാനിന്റെ കാര്യത്തിൽ പതറിപ്പോകരുത്. എന്തെങ്കിലും നിസ്സാരമായ പ്രശ്നത്തിന്റെ പേരിൽ അതേ ഒരു കഷ്ണം കയറെടുത്ത് ജീവിതം അവസാനിപ്പിക്കലല്ല. അങ്ങനെ ചിലർ വിചാരിച്ചു അങ്ങനെ മരിച്ചു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്ന്. ഇല്ല, ഒരിക്കലും അങ്ങനെ മരിച്ചാൽ ഒരിക്കലും കഴിയുകയല്ല. പുതിയൊരു ജീവിതം ആരംഭിക്കുകയാണ്, പുതിയൊരു ജീവിതം ആരംഭിക്കുകയാണ്, പുതിയൊരു ജീവിതത്തിന്റെ തുടക്കമാണ്. അറ്റമില്ലാത്ത ഒരു ലോകം. അങ്ങനെ ഒരാൾ സ്വയമായി മരിച്ചാൽ, ആത്മഹത്യ ചെയ്താൽ എന്താണ് അയാൾക്കുണ്ടാകാൻ പോകുന്നത്? അയാളുടെ ആഖിറം എന്താണ്? ഖബർ ജീവിതം എന്താണ്? നഊദു ബില്ലാ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു നല്ല ക്ഷമിക്കാനുള്ള നല്ല മനസ്സ് വേണം. എന്തെങ്കിലും ചെറിയ നിസ്സാരമായ പ്രശ്നത്തിന്റെ പേരിൽ അങ്ങോട്ട് ശപിച്ചു കളയലല്ല, അങ്ങോട്ട് ഇല്ലാതാക്കലല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ചീത്ത വിളിക്കലല്ല, ഒന്നിനും ഒരു പരിഹാരമല്ല. അല്ലെങ്കിൽ ഞാനൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കലല്ല. അങ്ങനെ ഒരാളും ദുആ ചെയ്ത് പോകരുത്. ഞാനൊന്ന് മരിച്ചിരുന്നെങ്കിൽ, മരിച്ചാലെല്ലാം കഴിഞ്ഞോ? ഒരാൾ, ഒരു മൂമിനായ മനുഷ്യൻ എന്താണ്? അയാൾ ഏറ്റവും നല്ല സൗഭാഗ്യമുള്ള മൂമിൻ, ദീർഘായുസ്സുള്ള മൂമിനാണ്. എങ്ങനെ ദീർഘായുസ്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, നല്ല അമലുകൾ ചെയ്ത് ദീർഘായുസ്സോടെ ജീവിക്കാൻ പറ്റിയ ഒരു മനുഷ്യനാണ് ഏറ്റവും വലിയ ഭാഗ്യവാനെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കുറെ കാലം ജീവിക്കണം, ഒരുപാട് നിസ്കരിക്കണം, ഒരുപാട് ഖുർആൻ ഓതണം, ഒരുപാട് ദിക്ർ ചൊല്ലണം, ഒരുപാട് നന്മകൾ ചെയ്യണം, ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യണം. മദനീയം എന്ന പരിപാടി കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് 313 സാദാത്തുക്കൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കണമെന്നതാണ്. ജീവിതത്തിലെ വലിയ അഭിലാഷവും വലിയ ആഗ്രഹവുമാണ്. 150 വീടുകൾ പൂർത്തിയായി. അൽഹംദുലില്ലാഹ്, 152-ാമത്തെ വീടിന്റെ പണി പൂർത്തിയായി കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ, 313 പൂർത്തിയാക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. കേവലം ഒരു മദനീയ ഉസ്താദിന്റെതല്ല, മറിച്ച് മദനീയം കുടുംബത്തിന്റെ സ്വത്താണ്. അൽഹംദുലില്ലാഹ്, മദനീയം പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും വലിയ ഒരു സ്വത്താണത്. ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല വഴിയാണ് അഹ്ലു ബൈത്ത് റസൂലില്ലാ, മുത്തു റസൂലുള്ളാഹിന്റെ കുടുംബം. അല്ലാഹുവേ, നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ, നീ ഞങ്ങളെ പൊരുത്തപ്പെടണേ അല്ലാ.
എല്ലാവരും നല്ല റാഹത്തോടെ റബ്ബിന്റെ പേര് പറയണം. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് നമ്മൾ ദുആയിലേക്ക് കടക്കുകയാണ്. ഈ മഹത്തായ ഏരൂർ മഖാം ഉറൂസ് അൽഹംദുലില്ലാഹ് എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ച ഇവിടെ വലിയ സ്വലാത്തിന്റെ മജ്ലിസ് നടക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ ഹളുറത്തിലേക്ക് വരണം. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഒരു ആത്മീയമായ പ്രതീതി നമുക്കുണ്ടാവുകയാണ്. വളരെ ദൂരത്തോടുകൂടെയുള്ള വലിയ മരങ്ങൾക്കിടയിലൂടെയുള്ള ഒരു യാത്ര. ആ യാത്രയിൽ മഹാന്മാർ ഇവിടെ സ്വസ്ഥമായ സ്ഥലം കണ്ടെത്തി അവർ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയായിരിക്കും അവർ ഒഴിഞ്ഞ സ്ഥലങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവുക. അങ്ങനെ ഇബാദത്ത് ചെയ്ത് അള്ളാഹുവിൽ ലയിച്ചു ചേർന്ന് അങ്ങനെ നാഥനായ റബ്ബിലേക്ക് ജീവിതം മുഴുവനും സമർപ്പിച്ച് അങ്ങനെ ലോകത്തോട് വിട പറഞ്ഞു പോയവരാണ്. അവരാണ് ഈ മഹത്തായ ഹളുറത്തിൽ വിശ്രമിക്കുന്നത്. അപ്പൊ ആ മഹാന്മാരുടെ ഹളുറത്തിലേക്കുള്ള യാത്ര തന്നെ വലിയ പുണ്യമുള്ള ഒരു യാത്രയാണ്. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും എല്ലാം മാറാൻ ഈ ഹളുറത്തിൽ നമുക്ക് വരാം. എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ചകളിൽ ഇവിടെ സ്വലാത്തിന്റെ മജ്ലിസ് നടക്കുമ്പോ നിങ്ങളെല്ലാവരും വരണം. അൽഹംദുലില്ലാ, ഒരുപാട് മുത്തുമൂമിനീങ്ങളും മുത്തുമൂമിനാത്തുകളും ഈ ഉറൂസിൽ പങ്കെടുക്കുകയാണ്. അവരുടെ കറാമത്താണ് അവർ നമുക്ക് കാണിച്ചു തന്ന. അങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫയൂദഉ ലഹുൽ ഖബൂൽ, അവർക്ക് അല്ലാഹു വലിയ ഖബൂലിയത്ത് നൽകും. ജനങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ അവർക്ക് അല്ലാഹു വലിയ ഖബൂലിയത്ത് നൽകും. ഖബൂലിയത്ത് നൽകിയാൽ മുഅ്മിനീങ്ങൾ അവിടേക്ക് വരും. അതിൽ യാതൊരാളും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അത് അല്ലാഹു നൽകുന്ന ആ മഹാന്മാർക്ക് അല്ലാഹു കൊടുക്കുന്ന വലിയ വലിയ തൗഫീഖാണ്. അൽഹംദുലില്ലാ, നമ്മുടെ തൗഫീഖ് ഹാജിയുണ്ട് കൂടെ. വലിയ തൗഫീഖ് ലഭിച്ച ആളാണ് അദ്ദേഹം. അള്ളാഹു അദ്ദേഹത്തിന് വലിയ ബറക്കത്ത് ചെയ്യട്ടെ. അങ്ങനെ വലിയ ഇസ്സത്ത് അള്ളാഹു നൽകട്ടെ. ഒരുപാട് ഉസ്താദുമാരെ, സ്ഥാപനങ്ങളെ, പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള വലിയ തൗഫീഖ് അൽഹംദുലില്ലാ, അത് വലിയൊരു തൗഫീഖാണ്. ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അടക്കമുള്ള താജുൽ ഉലമ തങ്ങളുപ്പാപ്പ അടക്കമുള്ള വലിയ മഹാന്മാരായ നൂറുലമ MA ഉസ്താദ് അടക്കമുള്ള വലിയ ആലിമീങ്ങളുമായുള്ള അഭേദ്യമായ ബന്ധം, അതാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ വിജയം. അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ അവസാന സമയം നീ നന്നാക്കി തരണേ അല്ലാ.